നമസ്കാരം. ഒരു കള്ളത്തിന് പിറകെ അത് മറയ്ക്കാൻ മറ്റൊരു കള്ളം. ഇതേ രീതിയായിരുന്നു ഷാരോൺ വധക്കേസിലെ പ്രതിയായ ഗ്രീഷ്മ പോലീസിനോട് പോലും ഇടപെട്ടിരുന്നത്. അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലായിരുന്നു പലപ്പോഴും ഗ്രീഷ്മ മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞിരുന്നത്. എന്നാൽ kerala പോലീസിൻ്റെ അന്വേഷണ മികവിന് മുന്നിൽ, പ്രത്യേകിച്ച് DYSP ആയിരുന്ന KJ ജോൺസൻ്റെയൊക്കെ തന്നെ അന്വേഷണ മികവിന് മുന്നിൽ ഒടുവിൽ ഗ്രീഷ്മയ്ക്ക് സത്യം തുറന്നു പറയേണ്ടി വന്നു. കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയെ പല സ്ഥലങ്ങളിൽ ഹാജരാക്കിയപ്പോഴൊക്കെ തന്നെ അങ്ങേയറ്റം ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഗ്രീഷ്മ പൊതുസമൂഹത്തെ നേരിട്ടത് എന്നുള്ളത് അന്ന് പലരെയും ഞെട്ടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തെ വേളിയിലും വെട്ടുകാട് പള്ളിക്ക് സമീപവും കന്യാകുമാരി ജില്ലയിലെ പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ തെളിവെടുപ്പിനായി ഗ്രീഷ്മ എത്തിച്ചപ്പോഴൊക്കെ തന്നെ ഗ്രീഷ്മ വളരെ പ്രസന്നവതനായി ചിരിച്ചുകൊണ്ടാണ് ജനങ്ങളെ നേരിട്ടത്. ഷാരോണും ഗ്രീഷ്മയും ഒരുമിച്ച് ഐസ്ക്രീം കഴിച്ചിരുന്ന ഐസ്ക്രീം പാർലറിൽ തെളിവെടുപ്പിനായി എത്തിയപ്പോൾ അവിടുത്തെ ജീവനക്കാരി താൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ടെന്നും പലതവണ അവിടെ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞപ്പോൾ അന്ന് ഗ്രീഷ്മ ആ ജീവനക്കാരിക്ക് നേരെ തട്ടിക്കയറിയതുമൊക്കെ തന്നെ അന്ന് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ വിഷയമായിരുന്നു. ഷാരോണിനൊത്ത് തിരുവനന്തപുരത്തെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമായ വേളിയിലിരിക്കുമ്പോഴാണ് ഷാരോണിനെ കൊല്ലാനുള്ള പദ്ധതി ആദ്യമായി മനസ്സിൽ വന്നത് എന്നായിരുന്നു ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞത്. അയാൾ ഒരുപക്ഷെ നല്ല ജീവിതം ആഗ്രഹിച്ചിരുന്നിരിക്കാം എന്ന് പോലീസുകാർ പറഞ്ഞപ്പോൾ ഗ്രീഷ്മയുടെ മറുപടി അവരെ ഞെട്ടിപ്പിക്കുന്നത്, പക്ഷേ തിരിച്ചാണ് സംഭവിച്ചത് എന്ന് മാത്രം. വളരെ പ്രായം കുറഞ്ഞ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഇത്രയും ആസൂത്രിതമായി ഒരു കൊലപാതകം നടത്തുകയും പിന്നീട് പോലീസിനെ വഴിതെറ്റിക്കുന്ന രീതിയിൽ പലതവണ പല കള്ളങ്ങൾ പറഞ്ഞ് മൊഴി മാറ്റിയതുമൊക്കെ തന്നെ അന്ന് kerala ജനസമൂഹത്തെ തന്നെ ആകെ അമ്പരപ്പിച്ചിരുന്നു. ഇത്രയും കൃത്യതയോടുകൂടി ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഈ കൃത്യം ചെയ്യാൻ കഴിയുക എന്ന് പോലും പലരും സംശയിച്ചിരുന്നു. പക്ഷേ ഗ്രീഷ്മ ഒറ്റയ്ക്കായിരുന്നില്ല എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞ. ഗ്രീഷ്മയുടെ അമ്മാവൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മാവനും ഇപ്പോൾ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. തെളിവെടുപ്പിനിടയിലും താൻ ചെയ്ത മഹാപാതകത്തിൽ ലവലേശം പശ്ചാത്താപം പ്രകടിപ്പിക്കുന്ന രീതിയിലായിരുന്നില്ല ഗ്രീഷ്മ പെരുമാറിയിരുന്നത്. ഒട്ടും കൂസലില്ലാതെയുള്ള ഗ്രീഷ്മയുടെ പെരുമാറ്റം പോലീസുകാരെ പോലും അമ്പരപ്പിച്ചിരുന്നു. പല വൻ ക്രിമിനലുകളെയും നേരിട്ടിട്ടുള്ള kerala പോലീസിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ഒരു പെൺകുട്ടി ഇത്രയും ക്രിമിനൽ രീതിയിൽ തങ്ങളോട് പെരുമാറുമെന്ന് ഒരുപക്ഷെ അന്ന് പോലീസുകാരും കരുതിയിരുന്നില്ല. കേസ് അന്വേഷണ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഗ്രീഷ്മ പോലീസിനെ നിരവധി തവണ മൊഴി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞ് വഴിതെറ്റിക്കുന്ന രീതിയിൽ പലപ്പോഴും കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് ആദ്യം മുതൽ തന്നെ പോലീസിനെ സംശയം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിരുന്നു. ഷാരോണിൻ്റെ മരണത്തിൽ ഗ്രീഷ്മയ്ക്ക് പങ്കുണ്ട് എന്ന് പോലീസിന് ആദ്യഘട്ടം മുതൽ തന്നെ കൃത്യമായി സംശയം തോന്നിയിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് KJ ജോൺസൻ്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി ഗ്രീഷ്മയെ തന്നെ കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ ഗ്രീഷ്മയുടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. ഏതായാലും അതിൻ്റെ ഒടുവിൽ കൃത്യമായി അവർക്ക് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു. ഇത് സംഭവത്തിന് മുന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഇപ്പോൾ കോടതിയിൽ നിന്ന് ഗ്രീഷ്മയും അമ്മാവനും കേസിൽ കുറ്റക്കാരാണ് എന്ന വിധി വന്നിരിക്കുന്നു. നാളെ ഇവർക്കുള്ള ശിക്ഷ വിധിക്കും. ഒരുപക്ഷെ kerala ത്തിൽ ആദ്യമായിട്ടായിരിക്കാം kerala ത്തിൽ ഇത്രയും ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒരു പെൺകുട്ടി ഇത്തരത്തിൽ തൻ്റെ സുഹൃത്തിനെ കൊല്ലുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഗ്രീഷ്മയുടെ പെരുമാറ്റത്തിലും അതുപോലെ അവരുടെ മറ്റ് പെരുമാറ്റ രീതികളുമൊക്കെ തന്നെ ഒട്ടും സംശയം തോന്നാത്ത രീതിയിലായിരുന്നു ഗ്രീഷ്മ ആദ്യം മുതലേ തന്നെ ഇടപെട്ടിരുന്നത്. ഷാരോണാകട്ടെ മാസ്റ്റർ നൽകിയ തൻ്റെ മരണമൊഴിയിൽ പോലും ഗ്രീഷ്മയുടെ പേര് എടുത്ത് പറഞ്ഞിരുന്നില്ല. അന്ന് തൻ്റെ വീട്ടുകാരോടും തൻ്റെ അച്ഛനമ്മമാരോടും സുഹൃത്തുക്കളോടുമൊക്കെ തന്നെ ഗ്രീഷ്മ തന്നെ ചതിച്ചു എന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ അച്ഛനും അമ്മയിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ മൊഴികളൊക്കെ തന്നെ പോലീസിന് ഈ സംഭവത്തിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ഏറെ സഹായകരമായി മാറിയിരുന്നു. ആദ്യം ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞ് പാരസെറ്റമോൾ കലക്കിയ ജ്യൂസ് കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ച ശ്രമം പരാജയപ്പെട്ടിരുന്നു. പിന്നീടാണ് കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്ത് ഷാരോണിനെ കൊലപ്പെടുത്താൻ ഈ യുവതി തീരുമാനിച്ചത്. മറ്റൊരാളുമായിട്ടുള്ള വിവാഹം തീരുമാനമായ സാഹചര്യത്തിൽ കൂടിയാണ് തനിക്ക് കുറേ കൂടി മികച്ച ജീവിത സാഹചര്യം ലഭിക്കുമെന്നോ അതല്ലെങ്കിൽ രണ്ട് സമുദായങ്ങളിൽപ്പെട്ടവരാണെന്നോ ഉള്ള പ്രശ്നം ഒരുപക്ഷെ ഗ്രീഷ്മയുടെയും കുടുംബത്തിൻ്റെയും മുന്നിൽ ഉയർന്നിരിക്കാം. അതും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നെത്തിക്കാൻ കാരണമായി എന്ന് വേണം കരുതാൻ. ഏതായാലും kerala പോലീസിൻ്റെ അന്വേഷണ മികവ് ഈ കേസിലും ഒന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്.